ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ, mammootty രോഗാവസ്ഥയിലാകാൻ കാരണം ബ്രഹ്മയുഗം എന്ന സിനിമയാണ്. ഇത് പറഞ്ഞത് തിരക്കഥാകൃത്തും ജ്യോത്സ്യനുമായിട്ടുള്ള സുനിൽ പരമേശ്വരനാണ്. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. മനുഷ്യനായിട്ട് പിറന്ന എല്ലാവർക്കും രോഗങ്ങളുണ്ടാവില്ലേ? mammookka എന്ന് പറയുന്ന ഒരു നടൻ അദ്ദേഹത്തിൻ്റെ ശരീരം നോക്കുന്നതും അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന ആ ഒരു എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എടുക്കുന്ന എഫേർട്ടുകൾ അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു മനുഷ്യന് രോഗം വന്നതിൽ കേരളത്തിലെ സമൂഹം അത്ഭുതപ്പെട്ടു പോലെ പോയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും മനുഷ്യരാണ്, mammootty യും മനുഷ്യരാണ്, എല്ലാവർക്കും അസുഖങ്ങളുണ്ടാവും. പക്ഷേ മമ്മൂക്കാക്ക് ഒരു ചെറിയൊരു വിഷയമുണ്ടായപ്പോൾ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അത് ശരിക്കും പറഞ്ഞാൽ അപലപനീയം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചിട്ട് റിയാക്ട് ചെയ്തു പോകുന്നത്. എന്തായാലും ഈ പുള്ളി പറഞ്ഞിട്ടുള്ളത് എന്താണ് എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് തെറ്റായിട്ടുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ 5 മാസമായിട്ട് mammookka റെസ്റ്റിലാണ്. മമ്മൂക്കയുടെ ആ ഒരു ചെറിയൊരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് mammookka ചികിത്സയിലൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പം നല്ല ബെറ്ററാണ്. അദ്ദേഹം പൂർവാധികം ശക്തിയോടുകൂടി ഈ വരുന്ന സെപ്റ്റംബർ 2nd വീക്കിൽ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത ഞാൻ ഇതിനു മുമ്പും പങ്കുവച്ചിട്ടുണ്ട്. അത് നമുക്ക് അത്രത്തോളം അടുത്ത് നിൽക്കുന്ന മമ്മൂക്കായുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്നാണ് നമുക്ക് ആ ഒരു വാർത്ത ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുപോലെ വീണ്ടും ഇന്നലെയും ഇത്തരത്തിലുള്ള വാർത്തകൾ, mammookka വീണ്ടും ചികിത്സയിലേക്ക് പോകുന്നു, കുറച്ച് നാളും കൂടെ താമസിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് ചെയ്യുന്ന വാർത്തകൾ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ നിങ്ങൾ പറയാതിരിക്കുക. മനുഷ്യനാണ്, ആർക്ക് വേണമെങ്കിലും എപ്പോഴും എന്തും സംഭവിക്കാം. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കും സംഭവിക്കാം. അതുകൊണ്ട് അത്തരത്തിലുള്ള കുപ്രചരണങ്ങളും വാർത്തകളുമായിട്ടൊന്നും നിങ്ങൾ വരാതിരിക്കുക. എന്തായാലും ഈ പരമേശ്വരൻ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂ പറഞ്ഞതാണ്, നോക്കാം.
ബ്രഹ്മയുഗം സിനിമ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നമ്മുടെ ജോഫിച്ചായൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്താണ്, ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, mammootty രോഗാവസ്ഥയിലാവും, ഇത് അപകടമാണ്.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമ, ബ്രഹ്മയുഗം സിനിമ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നമ്മുടെ ജോഫിച്ചായൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്താണ്, ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, mammootty രോഗാവസ്ഥയിലാവും, ഇത് അപകടമാണ്.
ഇദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. സിനിമ കണ്ട ഉടനെ mammookka രോഗാവസ്ഥയിലേക്ക് പോവുകയാണ്, ഇത് അപകടമാണ് എന്ന തരത്തിൽ ഇദ്ദേഹം മെസ്സേജ് ഇട്ടെന്നാണ് പറയുന്നത്. വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകാം, വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടാകാം. പക്ഷെ ഒരു രോഗം വരുന്നതും അതിനെ സുഖപ്പെടുത്തുന്നതൊക്കെ ദൈവം തമ്പുരാൻ തന്നെയാണല്ലേ. അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യന് അങ്ങനെ വലിയ പ്രവചനങ്ങളൊന്നും നടത്താൻ സാധിക്കത്തില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജനനവും മരണവും ഒക്കെ പ്രവചിക്കാൻ മനുഷ്യന് സാധിക്കണമായിരുന്നു. ജനനം ഒരു പക്ഷേ ചിലപ്പം ഒരു പരിധി വരെയൊക്കെ നമുക്ക് പ്രവചിക്കാൻ സാധിക്കും. പക്ഷെ മരണമോ നമുക്ക് ഒരാൾക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. അത് ഏത് സമയം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യന് അസുഖം വരുന്നത്. എന്തായാലും മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ വീഡിയോകൾ നിങ്ങൾ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്നുണ്ട്, ഏത് വേട്ടാവളിയനാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. ഇപ്പം പറയുന്നതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
മലയാളത്തിൻ്റെ മഹാനടൻ mammootty യെക്കുറിച്ചുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന് കുടൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തന്നെ തുടരുകയാണ് എന്നുള്ള സങ്കടകരമായ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ സജീവമായിട്ട് രംഗത്തില്ല, അദ്ദേഹം ചികിത്സയിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ രോഗലക്ഷണങ്ങൾ വന്നു തുടങ്ങിയ 4-5 മാസങ്ങൾക്ക് മുമ്പാണ് കുടലിലായിരുന്നു അദ്ദേഹത്തിന് ക്യാൻസറുണ്ട് എന്നുള്ള വാർത്ത വന്നത്. അതിനെ തുടർന്ന് കേരളത്തിലെ മെയിൻ ചാനലായ വാർത്താ ചാനലുകളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും ഓൺലൈൻ ചാനലുകളിൽ ആ ഒരു വാർത്ത കാണാനിടയായി. പിന്നെ മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി വഴിപാട് നടത്തിയ ഒരു വാർത്തയും കണ്ടു. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച രീതിയിലായിരുന്നു വാർത്ത. ഏതായാലും എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാവട്ടെ.
കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ പറയുന്നവനെ നമ്മൾ എന്താ പറയേണ്ടത്? mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ, അദ്ദേഹം 54 വർഷമായിട്ട് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നെങ്കിലും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലുള്ള അസംബന്ധങ്ങളുമായിട്ട് ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി mammookkaയുടെ പേര് വലിച്ചഴിച്ചുകൊണ്ട് ഇത്തരം വൃത്തികെട്ട വാർത്തകൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. സെപ്റ്റംബർ 2nd വീക്കിൽ കൊച്ചിയിൽ എത്തിയിരിക്കും. mammookkaയുടെ ബർത്ത്ഡേ ആണ് ഈ വരാൻ പോകുന്ന സെപ്റ്റംബർ 7. ഒരു പക്ഷേ ചിലപ്പം സെപ്റ്റംബർ 7 mammookka സാധാരണ പതിവ് പോലെ നമ്മൾ കാണാറുള്ളത് പോലെ കൊച്ചിയിലെ വസതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.